ഞാൻ നായരാണ്. എനിക്കതാണ് തീരെ മനസ്സിലാകാത്തത്. നായർ വിഭാഗത്തിൽപ്പെട്ടവരെല്ലാം BJPയിലേക്ക് പോകുമെന്ന് പ്രതികരണം ഉണ്ടാക്കുന്നു. അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അങ്ങനെ ഏതെങ്കിലും ഒരു പ്രത്യേക മതക്കാരെയാണ് BJP കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്? BJP India രാജ്യത്ത് എല്ലാവരെയും വല വിളിച്ചുകൊണ്ട് ആ വലയിൽ ചാടാൻ നടക്കുന്നവരിൽ കോൺഗ്രസിന്റെ മഹാനേതാക്കന്മാരുണ്ട്. ആ വലയിൽ ചാടാൻ നിൽക്കുന്നവരിൽ പലരുമുണ്ട്. മാത്രമല്ല, ഈ BJP അധികാരത്തിൽ വന്ന ശേഷം 446 പേരെയാണ് കൈമാറിയിരിക്കുന്നത്, കാലുമാറ്റിയിരിക്കുന്നത്. എത്രയോ പേരെ ഇവർ കാലുമാറ്റി.
2021-ലും കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ യാതൊരു ഔപചാരികതകളും ഇല്ലാതെ BJPയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിട്ടുള്ള കേന്ദ്രമന്ത്രിയായിട്ടുള്ള നിതിൻ ഗഡ്കരിയുമായി കൂടിക്കാഴ്ച നടത്തി.
നിതിൻ ഗഡ്കരി BJPയിലെ ഏത് പൊസിഷനിലാന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അമിത്ഷയും നരേന്ദ്രമോദിയും അടക്കമുള്ളവർ കൈകാര്യം ചെയ്യുന്ന ആ കിച്ചൺ പരിപാടിയിൽ ഈ നിതിൻ ഗഡ്കരി ഉണ്ടോ? ഈ രാഷ്ട്രീയത്തിന്റെ ബാലപാഠം അറിയുന്നവർക്കറിയാം നിതിൻ ഗഡ്കരി എങ്ങനെയാണ് സൈഡ് ലൈൻ ചെയ്തിരിക്കുന്നത്.
നിതിൻ എന്റെ അനിൽകുമാറെ, 2021 എന്നാ അയാള് BJP president സ്ഥാനത്ത് മാറിയത്?
അദ്ദേഹം അദ്ദേഹത്തിന് തന്നെ ചില ഇടപാടുകൾ കൊണ്ടുപിടിച്ച് നിൽക്കുന്നതാണ്. പ്രശ്നം എന്താ പറയട്ടെ, നിങ്ങൾ പറഞ്ഞ
എന്നാ അദ്ദേഹം BJP president സ്ഥാനത്ത്
അദ്ദേഹം
ഞാൻ പറയട്ടെ, നിങ്ങൾ
മാറിയത്?
കേന്ദ്രമന്ത്രിയാണ് അനിൽ ബോസ്.
അല്ല, എന്നാ BJP president സ്ഥാനത്ത് ഗഡ്കരി
പറഞ്ഞ ജോൺ ബ്രിട്ടാസും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും
ഇനി അദ്ദേഹത്തിന്റെ വിശദീകരണം
മാറിയത്?
2014 BJPയുടെ പ്രസിഡന്റായിരുന്ന രാജ്നാഥ് സിംഗ്. രാജ്നാഥ് സിംഗ് കഴിഞ്ഞ അമിത്ഷാ പ്രസിഡന്റായി. അമിത്ഷാ പ്രസിഡന്റായി കഴിഞ്ഞ് നഡ്ഡ പ്രസിഡന്റായി. ഇതിനിടയ്ക്ക് എവിടെയാണ് നിതിൻ ഗഡ്കരി വന്നത്? നിതിൻ ഗഡ്കരി 2014 മുമ്പ് പ്രസിഡന്റായിരുന്നു. 2016 പിണറായി വിജയൻ അധികാരത്തിൽ വരുമ്പോൾ നിതിൻ ഗഡ്കരി ഉപരിതല ഗതാഗതത്തിന്റെ മന്ത്രിയാണ്, ഈ ദേശീയപാതയുടെ മന്ത്രിയാണ്. അദ്ദേഹം പ്രസിഡന്റായിരുന്ന അതിന് മുന്നാണ്. ആ ചരിത്രം തന്നെ ആദ്യം നോക്കൂ.
ആ
രണ്ട്, ഒരു തവണയല്ല നിതിൻ ഗഡ്കരിയെ കാണാൻ പോയത്, 6 തവണ കാണാൻ പോയി.
ആ അതെ.
ഒരു തവണയല്ല കാണാൻ പോയത്, 6 തവണ. ഇപ്പൊ ഒരു മാസം മുമ്പോ 2 മാസം മുമ്പോ കാണാൻ പോയി. ആ ചർച്ചയിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ തീരുമാനം എന്നറിയാമോ? നമ്മുടെ ദേശീയപാതയുടെ കുറച്ചുകൂടി പണിയുന്നതിന് വേണ്ടി സംസ്ഥാന GST വിഹിതം ഒഴിവാക്കി തരാം, ഇവിടുന്ന് ആവശ്യപ്പെട്ട കല്ലും മണ്ണും തരാം തുടങ്ങിയ കുറെ കാര്യങ്ങൾ കേരള സർക്കാർ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ദേശീയപാത പണിയാണേ. ഈ നിതിൻ ഗഡ്കരി ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹത്തിന്റെ ജോലിക്കാരെ വിളിച്ചൊരു കാര്യം പറഞ്ഞു. എന്താ പറഞ്ഞതെന്നറിയാമോ? അദ്ദേഹം പറഞ്ഞു, ഇനി ഈ മുഖ്യമന്ത്രി എന്റെ ആഫീസിൽ ഇതിനായി വരാനിടയാക്കരുത്. ഇദ്ദേഹം 6ാമത്തെ തവണയാണ് എന്റെ ആഫീസിൽ വരുന്നത്. ഒരു സംസ്ഥാന മുഖ്യമന്ത്രി നിതിൻ ഗഡ്കരിയുടെ ആഫീസിൽ ചെന്ന് കയറിയത് 6ാമത്തെ തവണയാണ്, ഒരു തവണയല്ല. എന്തിനാണെന്നറിയാവോ? ദേശീയപാത ഉണ്ടാക്കാനാ. നിങ്ങൾ മുടക്കിയിട്ടും നിങ്ങളുടെ ഉമ്മൻചാണ്ടി ഒഴിഞ്ഞു പോയിട്ടും ആ ദേശീയപാത ഉണ്ടാക്കാൻ ആ പടികേറി നടന്ന പിണറായി വിജയനെയാണോ നിങ്ങൾ ഈ രാഷ്ട്രീയം പറഞ്ഞ് ആക്ഷേപിക്കുന്നത്? ആ ദേശീയപാതയുടെ ഇരുവശവും താമസിക്കുന്ന മനുഷ്യന്മാര്, അവർക്ക് കിട്ടിയ നഷ്ടപരിഹാരം, ആ ദേശീയപാത വരുമ്പോൾ ഉള്ള കേരളത്തിന്റെ നവകേരളത്തിന്റെ മാറ്റമൊക്കെ കാണുന്നവര് നിങ്ങളുടെ ഈ രാഷ്ട്രീയത്തെ എങ്ങനെ സ്വീകരിക്കും? ഇനി രണ്ടാമത്തെ നിങ്ങളുടെ ഒരു പൂതി കണ്ടല്ലോ,
ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ എപ്പോൾ അറസ്റ്റ് ഉണ്ടാകും എന്നുള്ള നിലയിലുള്ള കാര്യങ്ങളാണ്.
എന്നാ പിന്നെ അങ്ങോട്ടാവട്ടെ.
ആ മുഖ്യമന്ത്രി അങ്ങ് അറസ്റ്റ് ചെയ്യാം, അപ്പൊ ആ കേസ് നിങ്ങളിൽ ആർക്കാ വിശ്വാസം?
ആ നഷ്ടപരിഹാരം നിങ്ങൾക്കൊരു പങ്കുമില്ല. ഇല്ല,
PC George, പറയട്ടെ, അങ്ങോട്ട് പിടിച്ചോ. PC ജോർജും മകനോട് പോയി BJP ചേർന്നു. PC ജോർജിന്റെ മകൻ ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തിരിക്കുക. PC ജോർജിന്റെ മകൻ ഹൈക്കോടതി കേസ് കൊടുത്ത് വെച്ചിട്ട് നിർമ്മല സീതാരാമന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. കേരളത്തിലെ കോൺഗ്രസിന്റെ ആകെ പ്രതീക്ഷ ഇപ്പൊ ആരിലാണ്? നിർമ്മല സീതാരാമനിലും PC ജോർജിന്റെ മകനിലുമാണ്. തന്റെ ഇടമുണ്ട്, നിങ്ങൾക്ക് എന്താ പണി? നിങ്ങളെന്താ കേസ് കൊടുക്കാഞ്ഞത്? PC ജോർജിന്റെ മകൻ നിങ്ങളുടെ കയ്യാളാണോ? പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യിക്കാനാണ് പിന്നെ നിങ്ങൾക്ക് ആ കേസ് കൊടുക്കാൻ പറ്റായിരുന്നോ? കുഴൽനാടനൊക്കെ നടക്കുകയല്ലായിരുന്നോ? എന്താ പ്രശ്നം? പ്രശ്നം ഇത്രേ ഉള്ളൂ. BJPക്കാരെ ഇന്റർ സെറ്റിൽമെന്റ് ബോർഡിന്റെ ഒരു കടലാസ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ കടലാസിൽ ഇടതുപക്ഷക്കാരുമുണ്ട്, വലതുപക്ഷക്കാരുമുണ്ട്. ഇടതുപക്ഷക്കാർ കാര്യമായിട്ടില്ല, വലതുപക്ഷക്കാരാണ് കൂടുതൽ. പിന്നെ അമ്പലമുണ്ട്, പള്ളികളുണ്ട്, മാധ്യമങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടിയാണ്. 2014 മുതൽ ഉമ്മൻചാണ്ടി ഇവിടുന്ന് പണം കൊണ്ടുപോയി എന്നാണ് റിപ്പോർട്ട്. ഈ 2014 പ്രത്യേകത എന്താണ്? KSIDCയിലെ 5.5 കോടി രൂപ ആ KSIDC ഈ കർത്താവിന്റെ കമ്പനിക്ക് കൈമാറി ഓഹരി എടുത്ത വർഷമാണത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ ഉമ്മൻചാണ്ടി അന്ന് മുതൽ അവിടുന്ന് പണം കൈപ്പറ്റിക്കൊണ്ടുപോയെന്ന് BJPക്കാരുടെ ഇന്റർ സെറ്റിൽമെന്റ് ബോർഡ് എഴുതി വെച്ചിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ അക്കൗണ്ടിൽ ചേർക്കാതെ, തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്ത കണക്കിൽപ്പെടുത്താതെ, KPCCയുടെ രേഖപ്പെടുത്താതെ ഉമ്മൻചാണ്ടി കള്ളപ്പണം കടത്തിക്കൊണ്ടുപോയെന്ന് എഴുതി വെച്ച സാധനം എടുത്ത് കേരളത്തിൽ പിണറായി വിജയന്റെ തലയിൽ വെച്ച് കെട്ടാമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങളുടെ ബുദ്ധി ഏത് ബുദ്ധിയാണ്? നിങ്ങൾ ഏത് സർവകലാശാല പഠിച്ചവരാണ്? RSSന്റെ കള്ളക്കമ്മട്ടത്തിലടിക്കുന്ന സാധനം കൊണ്ടുവന്നിട്ട് പിണറായി വിജയന്റെ തലയിൽ വെച്ച് കെട്ടാൻ വരുമ്പോ യഥാർത്ഥത്തിൽ അത് നിങ്ങളുടെ നേരെയാണ് നിൽക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്താന്ന് കേട്ടോ, രമേശ് ചെന്നിത്തല പറഞ്ഞു ഞങ്ങൾ ആ പൈസ വാങ്ങിച്ചിട്ടുണ്ട്. എത്ര കോടി? എത്ര കോടി? നിങ്ങൾ വീണാ വിജയന്റെ ഒരു കമ്പനി നിയമപ്രകാരം
ഇടപെടുന്നില്ല ശരത്തെ, ഇടപെടുന്നില്ല ശരത്ത്,
അല്ല,
കരാറുണ്ടാക്കി
ഇടപെടണ്ടേ ഇതിൽ?
താങ്കൾ തന്നെയാണ് അവസരം ഒരുക്കിയത്.
1,72,00,000 രൂപ ടാക്സും കൊടുത്ത് രേഖപ്രകാരം നടപ്പാക്കിയതിനെ കുറിച്ച് കണക്ക് പറയാൻ കഴിയും.
അല്ലല്ല,
പറയട്ടെ, അതിന് കണക്ക് പറയാൻ കഴിയും. മാത്രമല്ല, രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയുടെ മുന്നിൽ വെച്ചിട്ട് ഒരു ചുക്കും ചെയ്യില്ല നിങ്ങൾ. അതിന് കാരണം എന്താണെന്നറിയോ?
യെസ് യെസ്,
ഇൻകം ടാക്സ് ആക്ടിന്റെ 245-ാം വകുപ്പ് എന്നൊരു സാധനമുണ്ട്. അനിൽ ബോസ് സാറിന് എടുത്ത് വായിച്ചു നോക്കണം. എന്താ ഇതിനകത്ത് പറയുന്നറിയാമോ? ഈ പറയുന്ന ഇന്റർ സെറ്റിൽമെന്റ് ബോർഡിന്റെ ഈ കടലാസ് വെച്ചിട്ട് ലോകത്തെ ഒരു കോടതിയിലും ഒരു സ്ഥാപനത്തിലും ഒരു നിയമ നടപടി പറ്റൂലെന്നേ. അതാണ് കർണാടക ഹൈക്കോടതിയിൽ ഒരു പോയിരിക്കുന്നത്. അതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, BJPക്കാര് കോൺഗ്രസ്സുകാർക്കിട്ടും UDFകാർക്കിട്ടും ഒക്കെ വെച്ചതിന്റെ കൂട്ടത്തില് ഇടതുപക്ഷത്തിന്റെ തലയിൽ ഒന്ന് വെക്കാൻ നോക്കി.
ശരി ശരി ശരി, right
ഞങ്ങൾ ഞങ്ങളുടെ തന്റെ ഇടത്തോടു കൂടി നീ വേറെ പണിക്ക് പോടാന്ന് BJPക്കാരോട് പറഞ്ഞു.
right
അത് പറയാൻ തന്റെ ഇടമില്ലാത്തവർ BJP പറയുന്ന വഴി നടക്കുന്നുണ്ടെങ്കിൽ കേരള രാഷ്ട്രീയമല്ലേ?
right right. BJP ഒരു സംഘ് പരിവാർ സംഘടനയല്ല എന്ന് വരെ പറയാൻ അദ്ദേഹം തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനാണ് ഷിബു ബേബി ജോൺ പറഞ്ഞത്, അല്ലെങ്കിൽ അതിനു മുമ്പുള്ള വിരുന്നിനെയാണ് പറഞ്ഞത്, അത് സാങ്കേതികമായി കണ്ടാൽ മതിയെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ ഓരോന്നായി പരിശോധിച്ചാൽ പലതും താങ്കളുടെ ശ്രദ്ധയിൽ ഇതിനോടകം തന്നെ ഉണ്ടാകാം. പല അഭിമുഖങ്ങളിൽ അദ്ദേഹം പറഞ്ഞതൊക്കെ പരിശോധിച്ചാൽ പ്രേമചന്ദ്രനെ കുറെ കൂടി അദ്ദേഹത്തിന്റെ ഉള്ളിലെ രാഷ്ട്രീയത്തെ അദ്ദേഹം തന്നെ വെളിവാക്കിക്കൊണ്ടിരിക്കുകയാണോ?
കേരളത്തില് പിണറായി സർക്കാർ അധികാരമേറ്റ ശേഷം ഐക്യജനാധിപത്യ മുന്നണി വളരെ വളരെ ബോധപൂർവം സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയത്തിന്റെ ഊന്നലുണ്ട്. ആ രാഷ്ട്രീയത്തിന്റെ വളരെ പ്രത്യേകത, എല്ലാ എതിർപ്പുകളും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ, എല്ലാ എതിർപ്പുകളും സർക്കാരിനെതിരെ, എല്ലാ എതിർപ്പുകളും വ്യക്തിപരമായി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ. യാതൊരു തരത്തിലും കേരളത്തിലെ പൊതുജനങ്ങളുടെ മുമ്പിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ മാത്രമല്ല ഇന്ത്യ രാജ്യത്തെ ജനങ്ങളുടെ ജീവിതം തകർക്കുകയും അതേപോലെ തന്നെ ഭരണഘടന അട്ടിമറിക്കുകയും പാർലമെന്ററി ജനാധിപത്യത്തെ നോക്കുകുത്തിയാക്കുകയും ഭരണഘടനാ സ്ഥാപനങ്ങളെ തകർക്കുകയും രാജ്യചരിത്രത്തിൽ ഒരു ദശകം നീണ്ട ഭരണത്തിലൂടെ ഈ രാജ്യത്തിന്റെ എല്ലാ നന്മകളെയും കുഴിച്ചു മൂടുകയും ചെയ്ത ഒരു ഭരണത്തെക്കുറിച്ച് ആളുകളുടെ മുമ്പിൽ ഒരു ചെറിയ പ്രതിഷേധം പോലും ഉണ്ടാവാതിരിക്കത്തക്ക വിധം എല്ലാ ആക്രമണങ്ങളും പിണറായി സർക്കാരിലേക്ക് കേന്ദ്രീകരിക്കുക എന്ന അജണ്ടയിലാണ് കേരളത്തിലെ വലതുപക്ഷം UDF അവരുടെ രാഷ്ട്രീയം സെറ്റ് ചെയ്തിരിക്കുന്നത്. കെ സുധാകരൻ എന്ന് പറയുന്ന BJPയുടെ KPCCയുടെ പ്രസിഡന്റ് ഞാൻ RSSന്റെ ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്ന അദ്ദേഹത്തിന്റെ വാദത്തിന് പിന്നിൽ നാക്കുപിഴയല്ല. ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് പോലും അദ്ദേഹം നടത്തിയിട്ടുള്ള ശ്യാമപ്രസാദ് മുഖർജിയെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയ വാദത്തിന് പിന്നിൽ കൃത്യമായൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് കേരളത്തിൽ കോൺഗ്രസും BJPയും മുസ്ലിം ലീഗും ഒരുമിച്ച് നിന്നുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി എതിർക്കണം, ഇടതുപക്ഷ ജനാധിപത്യത്തിനെ എതിർക്കണം. അതിന് തക്കവണ്ണം എന്തെല്ലാമാണോ പൊതു ഉണ്ടാക്കേണ്ടത് ആ പൊതുവായതുണ്ടാക്കലാണ് അവരുടെ ദൗത്യം. പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ആക്രമണോത്സുകമായ സംഘപരിവാറിന്റെ കടന്നാക്രമണങ്ങളിൽ ഏറ്റവും അവസാനം വരെ എത്തി നിൽക്കുന്ന സന്ദർഭം എന്താണ്? ലോകസഭയിൽ ഒരു അവസരമുണ്ടായിരുന്നു. അത് ശ്രീ NK Premachandran കിട്ടിയ അവസരമാണ്. അയോധ്യ ചർച്ചയാണ്. അയോധ്യ ചർച്ചയിൽ CPM വ്യക്തമായ നിലപാട് സ്വീകരിച്ചു. പ്രധാനമന്ത്രിക്ക് നന്ദി രേഖപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. അതൊരു സുപ്രീം കോടതിയുടെ വിധിയുടെ തുടർച്ചയായി നടന്നൊരു സാധാരണ നടപടി മാത്രമാണ്. അത് പ്രധാനമന്ത്രി അത് പ്രത്യേകമായി ഏറ്റെടുത്ത് കൊണ്ടു നടക്കുകയാണ്. അതുകൊണ്ട് CPM ഒരു വ്യക്തത കുറവുണ്ടായില്ല. മുസ്ലിം ലീഗും അവരുടേതായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചു. NK Premachandran ഇന്ന് രാത്രി പറഞ്ഞത് RSPയുടെ രാഷ്ട്രീയ നിലപാട് എന്തായിരുന്നു? കോൺഗ്രസിന്റെ നിലപാട് നമുക്കറിയാം. കോൺഗ്രസ് ആ പരിപാടിയിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രിയെ സ്തുതിക്കുന്ന പ്രമേയത്തിന് താളമടിച്ചു കൊടുത്ത പ്രവർത്തനമാണെന്ന്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? സംഘപരിവാരവും കേരളത്തിലെ UDFും തമ്മിൽ അകലമില്ല എന്ന രാഷ്ട്രീയത്തെ രൂപപ്പെടുത്താൻ സുധാകരൻ മുതൽ പ്രേമചന്ദ്രൻ വരെയുള്ളവർ ശ്രമിച്ചു. ആ ശ്രമിച്ച സന്ദർഭത്തിലാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് UDFന്റെ നടുവിൽ നിന്നുകൊണ്ട് ഈ BJPയുടെ രാഷ്ട്രീയത്തിനൊത്ത് അനുയാത്ര ചെയ്യാൻ സാധ്യമാകാത്ത വിധം കേരള സമൂഹത്തിന്റെ മതനിരപേക്ഷതയുടെ മിനാരങ്ങൾ ഉയർന്നു വന്നത്. ബാബറി മസ്ജിദിന്റെ മിനാരങ്ങൾ തകരുമ്പോൾ മതനിരപേക്ഷതയുടെ മിനാരങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഈ കേരളം ഇന്ത്യ രാജ്യത്ത് ജ്വലിച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ UDF ചെന്നുപെട്ടൊരു പ്രതിസന്ധിയുണ്ട്. ആ പ്രതിസന്ധിയുടെ ഭാഗമായി ഞങ്ങൾക്ക് സംഘപരിവാരവുമായി അകലമുണ്ട് എന്ന് അഭിനയിക്കാൻ കുറെ പേരെങ്കിലും നിർബന്ധിതമായി. പ്രധാനപ്പെട്ടൊരു ചോദ്യം എന്താണ്? ബഹുമാനപ്പെട്ട പ്രേമചന്ദ്രൻ MPയെ പ്രധാനമന്ത്രി ക്യാൻറ്റീനിലേക്ക് വിളിക്കുന്നു. അദ്ദേഹം പോയി എന്നുള്ളത് ഒരു രാഷ്ട്രീയമായ കുറ്റമാണോ? പ്രധാനപ്പെട്ട ചോദ്യം. എന്തിനാണ് മോദി വിളിക്കുന്നത്? ആരാണ് നരേന്ദ്രമോദി? 143 MP-മാർ പാർലമെന്റിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. NK Premachandran പോയി ആ കാര്യമാണോ സംസാരിച്ചത്? ഈ 5 കൊല്ലക്കാലം പാർലമെന്റിൽ ഡെപ്യൂട്ടി സ്പീക്കർ എന്നൊരു പദവി ഉണ്ടായിരുന്നില്ല, അതാണോ സംസാരിച്ചത്? തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഭാരത് ജോഡോ യാത്രയ്ക്ക് രാഹുൽ ഗാന്ധിക്കെതിരായി ആസാമിലടക്കം കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കെതിരായി BJP നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണങ്ങളുടെ മുമ്പിലാണ് ഇന്ത്യ നിൽക്കുന്നത്. ഈ ദിവസങ്ങളിലാണ് നമ്മൾ ഉത്തരാഖണ്ഡിൽ മസ്ജിദ് തകർക്കപ്പെടുകയും അതിന്റെ ഭാഗമായി വർഗീയ കലാപത്തിൽ 4 ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തിരിക്കുന്നത്. എന്തിനാണ് നരേന്ദ്രമോദി പ്രേമചന്ദ്രനെ വിളിക്കുന്നത്? ഇന്ത്യൻ പാർലമെന്റിനെ നോക്കൂത്തിയാക്കിക്കൊണ്ട് 5 കൊല്ലക്കാലം നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ 10 കൊല്ലക്കാലം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്താണോ ആ പ്രവർത്തനങ്ങളെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഇവിടെ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു ദിവ്യൻ, മാന്യൻ, പ്രതിപക്ഷത്തോട് നീതി കാണിക്കുന്നവൻ എന്നൊരു പരിവേഷം ഉണ്ടാക്കാൻ ഇറങ്ങിത്തിരിക്കുകയാണ്. അപ്പോ എന്താണ് ബഹുമാനപ്പെട്ട NK Premachandran ചെയ്തത്? ആ ഭക്ഷണം സമൃദ്ധമായി കഴിച്ച ശേഷം അതിന്റെ തികട്ടലിൽ പറയുന്ന കാര്യം എന്താണ്? മോദിയെ വാഴ്ത്തുകയാണ്. അങ്ങനെ മോദി വാഴ്ത്തിക്കൊണ്ടാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പല ആളുകളും മോദിയുടെ പിന്നാലെയും BJPയുടെ പിന്നാലെയും പോയിട്ടുള്ളത്. കേരളത്തിൽ നിന്നുകൊണ്ടൊരു UDFന്റെ MP മോദിയെ വാഴ്ത്തുകയാണ്. NK പ്രേമചന്ദ്രനെ കുറിച്ച് നമ്മൾ അദ്ദേഹത്തിന്റെ മുൻകാല അനുഭവങ്ങൾ നമുക്കറിയുമല്ലോ. സോളാർ സമരത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് ഉമ്മൻചാണ്ടിക്കെതിരായും UDFനെതിരായും കേരളത്തിലെ മാധ്യമങ്ങൾ ഇതുപോലെ സംസാരിച്ച മറ്റൊരാളുണ്ടാവില്ല. ഏറ്റവും മാതൃകാപരമായി സംസാരിക്കാൻ സംസാര ശേഷിയുള്ള ആളാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹം ഒരു രാത്രി ഇരുണ്ടു വെളുത്തപ്പോൾ ഒരു സീറ്റ്, ഒരേ ഒരു സീറ്റ്, ഒരു ലോകസഭാ സീറ്റ് എന്ന ഒറ്റ കാരണം കൊണ്ട് രാഷ്ട്രീയത്തെ മറുകണ്ഠം ചാടിച്ച ആളാണ്. തന്റെ രാഷ്ട്രീയ പാർട്ടി കൊണ്ട് മുന്നുകുത്തിച്ചതാണ്. എന്റെ രാഷ്ട്രീയ പാർട്ടിക്ക് എന്ത് സംഭവിച്ചാലും എനിക്കെന്ത് സംഭവിക്കും എന്ന് ചിന്തിക്കുന്ന ഒരു രാഷ്ട്രീയമാണ്, വ്യക്തിയാധിഷ്ഠിത രാഷ്ട്രീയമാണ് പ്രേമചന്ദ്രൻ നടത്തിക്കൊണ്ടിരിക്കുന്നുള്ളത്. RSPയിൽ അവശേഷിക്കുന്ന കുറച്ചു പേർക്ക് എല്ലാം അറിയാവുന്ന കാര്യമാണ്. പക്ഷേ എങ്കിൽ പോലും ഇന്ന് അദ്ദേഹം പറയുന്നു ഞാൻ നായരാണ്. എനിക്കതാണ് തീരെ മനസ്സിലാകാത്തത്. നായർ വിഭാഗത്തിൽപ്പെട്ടവരെല്ലാം BJPയിലേക്ക് പോകുമെന്ന് പ്രതികരണം ഉണ്ടാക്കുന്നു. അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അങ്ങനെ ഏതെങ്കിലും ഒരു പ്രത്യേക മതക്കാരെയാണ് BJP കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്? BJP India രാജ്യത്ത് എല്ലാവരെയും വല വിളിച്ചുകൊണ്ട് ആ വലയിൽ ചാടാൻ നടക്കുന്നവരിൽ കോൺഗ്രസിന്റെ മഹാനേതാക്കന്മാരുണ്ട്. ആ വലയിൽ ചാടാൻ നിൽക്കുന്നവരിൽ പലരുമുണ്ട്. മാത്രമല്ല, ഈ BJP അധികാരത്തിൽ വന്ന ശേഷം 446 പേരെയാണ് കൈമാറിയിരിക്കുന്നത്, കാലുമാറ്റിയിരിക്കുന്നത്. എത്രയോ പേരെ ഇവർ കാലുമാറ്റി. ഇപ്പൊ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ കാലുമാറ്റത്തിന്റെ അവസരമാണ്. ഈ BJPയുടെ രാഷ്ട്രീയം 10 കൊല്ലം പാർലമെന്റ് നിന്നിട്ടും നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയത്തിന്റെ കൗടില്യം പ്രേമചന്ദ്രന് മനസ്സിലായിട്ടില്ലെങ്കിൽ, പ്രേമചന്ദ്രൻ നിഷ്കളങ്കമായിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ പാർലമെന്റിൽ ഇനി പോകാൻ പ്രേമചന്ദ്രന് അവകാശമില്ല. 10 കൊല്ലമായിട്ട് എനിക്ക് മോദിയെ മനസ്സിലായില്ല. അതല്ല, ഭക്ഷണം കഴിച്ച ശേഷം അദ്ദേഹം മോദിയെ പരിചയപ്പെടുത്തുകയാണെങ്കിൽ കേരളത്തിന് ആ മോദിയെ ആവശ്യമില്ല, ആ മോദി സ്തുതിയും ആവശ്യമില്ല. ആ രാഷ്ട്രീയമാണ് കേരളം തിരിച്ചറിയുന്നത്.
എളമരം കരീം ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ ഒന്നടങ്കം നിരാകരണ പ്രമേയം അവതരിപ്പിച്ച് രാജ്യസഭയിൽ ചർച്ച ചെയ്യുമ്പോൾ BJPയുടെ അനുബന്ധ സംഘടനയായിട്ടുള്ള BMSന്റെ യോഗത്തിൽ പോയ എളമരം കരീമിന്റെ രാഷ്ട്രീയം എന്താ?
BMSന്റെ ഒരു സമ്മേളനം നടക്കുന്നു. CITUവിന്റെ സംസ്ഥാന സെക്രട്ടറിയെ പ്രസംഗിക്കാൻ വിളിച്ചു.
CITU സംസ്ഥാന സെക്രട്ടറി അവിടെ പോയിട്ട് നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ടാണോ പറഞ്ഞത്? എളമരം കരീം അവിടെ പോയി എന്തു പറഞ്ഞു എന്നുള്ളതാണ് പ്രശ്നം. എളമരം കരീം അവിടെ പോയി പറഞ്ഞത് ഇന്ത്യ രാജ്യത്ത് എങ്ങനെയാണ് ഈ മോദി സർക്കാർ ലേബർ നിയമങ്ങൾ കൊണ്ടുവന്ന് ഇവിടുത്തെ തൊഴിലാളിയെ ദ്രോഹിക്കുന്നത്, ആ പോരാട്ടത്തിൽ BMS സഹകരിക്കുമോ? ഇതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യത്തിനല്ലേ ഉത്തരം പറയേണ്ടത്. BMS സഹകരിക്കുമോ എന്ന ചോദ്യത്തിന് എന്താ ഉത്തരവില്ലാത്തത്? ആ ചോദ്യം BMSന്റെ മുന്നിൽ പോയി ചോദിക്കുമ്പോൾ തൊഴിലാളിയോടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം സംസാരിക്കുന്നത് തൊഴിലാളിയോടാണ്. എളമരം കരീമിന്റെ സംഭാഷണം തൊഴിലാളികളോടാണ് അദ്ദേഹം സംഭാഷണം നടത്തുന്നത്. അതിനുശേഷം BMS കൊള്ളാവുന്ന ഒരു സംഘടനയാണ്. BMS എന്ന് പറയുന്ന ഒരു സംഘപരിവാർ സംഘടനയല്ല, അവർ തൊഴിലാളിയുടെ താല്പര്യം സംരക്ഷിക്കാൻ മിടുക്കന്മാരാണ് എന്നാണോ എളമരം കരീം സർട്ടിഫിക്കറ്റ് കൊടുത്തത്? നിങ്ങൾ കൂടി ഞങ്ങളുടെ ദേശീയ സമരത്തിൽ വരണം, ഇതല്ലേ എളമരം കരീം പറഞ്ഞത്? തൊട്ടപ്പുറത്ത് തന്നെ R Chandrasekharan ഇരിപ്പുണ്ടായിരുന്നല്ലോ. ഇതിന് R ചന്ദ്രശേഖരനെ വിട്ടത്? R Chandrasekharan BMSന്റെ സമ്മേളനത്തിൽ പോയത് എന്തുകൊണ്ട് വിമർശന വിധേയമല്ല? അതിന് കാരണം എന്താണ്? R Chandrasekharan നിലപാടിന് തൊഴിലാളി വർഗത്തിന്റെ ഐക്യം, തൊഴിലാളികളുടെ ഐക്യം. മാത്രമല്ല BMSൽ നിൽക്കുന്ന തൊഴിലാളിയുടെ മനസ്സിലേക്കും CITUം INTUCയും മുന്നോട്ട് വെക്കുന്ന ആശയം കൊണ്ടുപോവുക എന്ന ചുമതല നിർവഹിക്കാൻ പോയ നേതാക്കളാണവർ. അതിനുശേഷം അവർ BMSനെ പ്രകീർത്തിച്ചെങ്കിൽ നിങ്ങൾ ഉത്തരം പറയൂ. മാത്രമല്ല ഇന്ത്യ രാജ്യത്ത് എന്തെങ്കിലും ഒരു കാര്യത്തിന് സാധൂകരണം കൊടുത്തോ CITUം INTUCയും BMSന്റെ തെറ്റായ പ്രവർത്തനത്തിന്? അവരെ കൂടെ സമരത്തിലേക്ക് ക്ഷണിച്ചു. അതേസമയം ബഹുമാനപ്പെട്ട NK Premachandran എന്താ ചെയ്തത്? ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദർഭമാണെന്ന് അദ്ദേഹം കണ്ടു.
ശരി,
മാത്രമല്ല നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരാളല്ല പ്രധാനമന്ത്രി. അപ്പൊ നമ്മളെന്താ വിചാരിച്ചത്? ഗുജറാത്ത് വംശഹത്യ നടത്തിയൊരു നരേന്ദ്രമോദിയാണ് നമുക്ക് പരിചയം. ഇന്ത്യ രാജ്യത്ത് പൗരത്വ ഭേദഗതി കൊണ്ടുവന്ന് ജനങ്ങളെ വിഭജിച്ച മതത്തെ ഭരണഘടനയ്ക്കകത്തൊരു വിഷയമാക്കി മാറ്റിയൊരു പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. ഏറ്റവും അവസാനം എന്താ, അങ്ങ് ഉത്തരാഖണ്ഡില് മസ്ജിദ് പൊളിക്കുന്നതിലേക്ക് എത്തിയിരിക്കുന്നു. ഒരു മതരാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടി മുന്നോട്ട് കൊണ്ടുപോകുന്ന അജണ്ട നടപ്പാക്കുന്നു. അദ്ദേഹം അദാനിക്ക് വേണ്ടിയാണ് ഇത്രയും കാലം അധ്വാനിച്ചത്. അദാനിയായിരുന്നു ഇത്ര നാളും വിളിച്ചത്.
ഓക്കെ,
പാർലമെന്റ് സമ്മേളനം തീരുന്നതിന്റെ തലേ ദിവസം ഒരു പ്രത്യേകമായ കൂട്ടം BSP ഉണ്ട്, RJ മറ്റേ തൊട്ടപ്പുറത്തുള്ള BJD ഉണ്ട്, പിന്നെ തെലുങ്ക് ദേശത്തിന്റെ പാർട്ടിക്കാരുണ്ട്, ഇങ്ങനെ 3-4 MP മാരെ വിളിക്കുക. എന്നാൽ കേരളത്തിൽ നിന്നും നല്ലൊരു MP വിളിച്ചു, കൊള്ളാം, കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ പാർലമെന്റ് ഏറ്റവും നല്ല നിലയ്ക്ക് അവാർഡ് കിട്ടിയ MP മാരുണ്ടല്ലോ കോൺഗ്രസിൽ തന്നെ. ജോൺ ബ്രിട്ടാസിനെ വിളിക്കണ്ട. നരേന്ദ്രമോദിക്കെതിരായി ചോദ്യങ്ങൾ ഉയർത്തിയ ആളുകളുണ്ടല്ലോ. നിങ്ങളുടെ രാമനല്ല ഞങ്ങളുടെ രാമൻ. ഇത് പറയാൻ തന്റെ ഇടം കാണിച്ചവർ പാർലമെന്റിലുണ്ട്.
യെസ് യെസ്
ഈ തന്റെ ഇടം ഈ NK Premachandran ഒരു തവണ കാണിച്ചിരുന്നുവെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ തെറ്റിദ്ധരിക്കില്ല, ഒരു ജനങ്ങൾക്കും തെറ്റിദ്ധരിപ്പിക്കാനാവില്ല. ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പൊ ബഹുമാനപ്പെട്ട ശരത്തിന്റെ ഫോണിലേക്ക് ഞാൻ ഒരു വീഡിയോ കൂടി ഇട്ട് തന്നു. എന്താ വെച്ചാൽ അതുകൂടെ നോക്കണം. എന്താണെന്നറിയാമോ? പാർലമെന്റിൽ എന്തുകൊണ്ട് ചില സന്ദർഭങ്ങൾ മൗനമാചരിച്ചു? ഇന്ത്യ രാജ്യത്തെ പാർലമെന്റിൽ NK Premachandran പറയുകയാണ്, ഞാൻ മൗനമായിരുന്നിട്ടുണ്ട്.
യെസ്, ശരി ശരി.
എന്ത് മൗനം? തന്ത്രപരമായ മൗനം.
ഞാൻ ഞാൻ അതിലേക്ക് വരാം.
എന്തിന് BJPക്കെതിരായ യുദ്ധത്തിൽ തന്ത്രപരമായ മൗനം പാലിച്ചു എന്ന ഉത്തരം കൂടി പറയണം.
മുസ്ലിം ലീഗിന് നൊമ്പരം മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അതോ അവരുടെ ഒരു രാഷ്ട്രീയമായ അതൃപ്തി അവരുടേതായ ഇടങ്ങളിലെങ്കിലും അവർ പ്രതിഫലിപ്പിക്കുമോ? എന്ത് പ്രതീക്ഷിക്കണം? ഒരു മുന്നണിയാണല്ലോ, ആ മുന്നണിയിലെ രണ്ടാമത്തെ പാർട്ടിയാണ് ലീഗ്. അതിന് ശേഷമാണ് RSP വരുന്നത്. കോൺഗ്രസ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത് വളരെ പ്രകടമായി കണ്ടു കഴിഞ്ഞു. അപ്പോൾ ലീഗ് എന്ത് പറയും, എന്ത് ചിന്തിക്കും, നൊമ്പരപ്പെടുമോ?
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് യഥാർത്ഥത്തിൽ കോൺഗ്രസുമായിട്ടുള്ള ബന്ധത്തിലല്ലേ ഇതിനേക്കാൾ ശിഥിലമായി നിൽക്കുന്നത്? കാരണം അയോധ്യ നിർമ്മാണത്തിൽ പ്രധാനമന്ത്രിക്ക് അഭിവാദ്യം അർപ്പിക്കുന്ന പ്രമേയം അതിൽ കോൺഗ്രസ് ചർച്ച പങ്കെടുക്കുമ്പോൾ ലീഗ് ഇറങ്ങിപ്പോയി.
അല്ല, ഇതിലും ആ പ്രശ്നമുണ്ട്, ഇതിലും ആ പ്രശ്നമുണ്ട്.
അതോടുകൂടി UDF തന്നെ നിഷ്പ്രഭമായി. ഒറ്റക്കെട്ടായി UDFന് നിൽക്കാനാവുന്നില്ല.
പ്രേമചന്ദ്രനെ പൂർണ്ണമായും ന്യായീകരിച്ചുകൊണ്ട് അതിലൊരു രാഷ്ട്രീയമായ വ്യതിയാനം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തെ തിരുത്തിക്കാനല്ല കോൺഗ്രസ് ശ്രമിച്ചത്. അതിൽ ലീഗിന് അതൃപ്തി ഉണ്ടായിക്കൂടെ?
അതെ, അത് കാരണം മുസ്ലിം ലീഗിന് വ്യക്തമായിട്ടുള്ളത് ലീഗല്ലാത്ത UDFിലെ ഘടകകക്ഷികളെല്ലാം എടുത്തിരിക്കുന്ന ഒരു ധാരയുണ്ട്. ആ ധാരയുടെ മുഴക്കമാണ് ഇപ്പൊ ബഹുമാനപ്പെട്ട അനിൽ ബോസ് പറഞ്ഞത്. CPMന്റെ താളത്തിനൊത്ത് തുള്ളാൻ ഞങ്ങളില്ല. CPM ആരോടും തുള്ളാൻ പറഞ്ഞില്ല. നമ്മൾ ഇന്ത്യ രാജ്യത്തൊരു ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൽ കോൺഗ്രസ് ഉണ്ട്, ഇടതുപക്ഷം അതിനകത്ത് സ്വാധീനമുള്ളവരാണ്. പക്ഷെ ഞങ്ങളുടെ താളത്തിനൊത്ത് തുള്ളാത്ത ഒരാള് നരേന്ദ്രമോദി വിളിച്ചാൽ ആ താളത്തിനൊത്ത് തുള്ളുന്നു. അതാണ് പ്രശ്നം. നിങ്ങൾ CPMന്റെ താളത്തിനൊത്ത് തുള്ളരുത്, കോൺഗ്രസ് അങ്ങനെ ചെയ്യരുതെന്നാണ് ഞങ്ങളുടെ അപേക്ഷ. പക്ഷെ നിങ്ങൾ കോൺഗ്രസിന്റെ താളത്തിനൊത്ത് തുള്ളാത്തൊരു MP നരേന്ദ്രമോദിയുടെ താളത്തിനൊത്ത് തുള്ളുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഇത് RSP എവിടെ കൊണ്ടെത്തിക്കും? അതാണ് അടുത്ത ചോദ്യം. പ്രേമചന്ദ്രൻ എന്ന വ്യക്തിയുടെ MP സ്ഥാന മോഹമാണ് RSP എന്നൊരു പാർട്ടിക്ക് കേരള നിയമസഭയിൽ കഴിഞ്ഞ 7.5 കൊല്ലമായി അംഗത്വമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചത്. അവസാനം അവശേഷിക്കുന്ന ഒരേ ഒരു MP സ്ഥാനമാണ് ഒരു പാർലമെന്റിലോ അസംബ്ലിയിലോ ആയിട്ട് RSPക്ക്. ഈ MP സ്ഥാനമുള്ള പ്രേമചന്ദ്രനെ കൂടെ കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ എന്തായിരിക്കും RSPയുടെ അവസ്ഥ? ആ പാർട്ടി ഇല്ലാതെയാവും. അതുകൊണ്ട് തന്നെ RSPക്കാർ ചിന്തിക്കണം, ഈ പ്രേമചന്ദ്രനെ ഇനി നിങ്ങളുടെ സ്ഥാനാർത്ഥിയാക്കണോ? RSPക്ക് ഈ സ്ഥാനാർത്ഥി വേണമോ ഇനി? RSP ഒരു പാർട്ടിയല്ലേ? RSP ഒരു ദേശീയ പാർട്ടിയല്ലേ? അവർ ഇന്ത്യ മുന്നണിയായിട്ട് നിൽക്കുന്ന ഒരു പാർട്ടിയല്ലേ? ഇത്തരം ഒരാളെ വേണോ വേണ്ടെന്ന് RSP ആലോചിക്കണം.
ശരി ശരി,
UDF എത്രത്തോളം ആലോചിക്കുമെന്ന് നമുക്കറിയത്തില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസ്സുകാർക്ക് ഇഷ്ടമാണ്.
ഓക്കെ ഓക്കെ, റൈറ്റ്.
അതുകൊണ്ട് തന്നെ കേരളം തിരിച്ചറിയുന്നു എന്താണ് UDF എത്തി നിൽക്കുന്ന പതനം. അതാണ് കേരളം കാണുന്നത്.